വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 12 മുതൽ 18 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. പിറ്റേ ദിവസം ബെത്താനിയയിൽ നിന്ന് പോരുമ്പോൾ തനിക്ക് വിശന്നു. ഇലകളുള്ള ഒരു അത്തിവൃക്ഷം താൻ ദൂരത്ത് കണ്ടു. അതിൽ വല്ലതും കണ്ടേക്കാമെന്ന് കരുതി അതിനടുത്തെത്തി. ചെന്നപ്പോൾ ഇലകളല്ലാതെ അതിലൊന്നും കണ്ടില്ല. എന്തെന്നാൽ അപ്പോൾ അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. താൻ അതിനോട്, ഇനി ഒരിക്കലും ഒരുവനും നിന്നിൽ നിന്നും ഫലം ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ ഇത് കേട്ടു. അവർ യെരൂശലേമിൽ വന്നു. യേശു ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. ആലയത്തിനുള്ളിൽ വെച്ച് വാങ്ങുകയും വിൽക്കുകയും ചെയ്തവരെ താൻ പുറത്താക്കുവാൻ തുടങ്ങി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും താൻ മറിച്ചിട്ടു. ദേവാലയത്തിനുള്ളിൽ കൂടെ സാമാനങ്ങളെ കടത്തിക്കൊണ്ടുപോകാൻ താൻ സമ്മതിച്ചില്ല. താൻ അവരെ പഠിപ്പിച്ചുകൊണ്ട്, എൻ്റെ ഭവനം സർവ്വജാതികൾക്കും പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിട്ടില്ലയോ? നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പ്രധാന ആചാര്യന്മാരും സ്വപ്രന്മാരും ഇത് കേട്ടു. തന്നെ എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത് എന്ന് അവർ അന്വേഷിച്ചു. എന്നാൽ ജനം മുഴുവൻ തൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചിരുന്നത് മൂലം തന്നെ അവർ ഭയപ്പെട്ടിരുന്നു. കർത്താവേ, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് നിന്റെ എതിരേൽപ്പിന് പുറപ്പെട്ടതുപോലെ പാപക്കബറുകളിൽ നിന്ന് എഴുന്നേറ്റ് നിന്നെ വന്ദിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.